ചൂട് പിടിച്ച വെള്ളം ഒരു മുട്ടയെ കട്ടിയാക്കും. അതേ ചൂടുള്ള വെള്ളം തന്നെയാണ് ഉരുളക്കിഴങ്ങിനെ മൃദുവാക്കുന്നത്. പരിസ്ഥിതി വേറെയായാലും പ്രതികരണം ഒരുപോലെയാണ്. നമ്മുടെ അതാണ് നമ്മുടെ സഹിഷ്ണുത എന്ന് പറയുന്നത്. ജീവിതത്തെ നേരിടുന്നതിനുള്ള നമ്മുടെ മനോഭാവം. സഹിഷ്ണുത എന്നത് സഹിക്കാനുള്ള കഴിവ് മാത്രമല്ല. ജീവിതത്തിൽ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെയാകില്ല. പരാജയങ്ങളുണ്ടാകും, നിരാശയുണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഈ സമയത്തൊക്കെ നമുക്ക് അത് സഹിച്ചുകൊണ്ട് അതിനെ മാനേജ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. അതാണ് സഹിഷ്ണുത എന്ന് പറയുന്നത്. ബുദ്ധൻ പറഞ്ഞു, സഹിഷ്ണുതയാണ് ഏറ്റവും വലിയ ശക്തി. അതുപോലെ തന്നെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, സഹിഷ്ണുത ഉള്ളവന്റെ കൂടെ മാത്രമേ ദൈവം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ സഹിച്ചുകൊണ്ട് ജീവിതത്തിൽ ശാന്തമായി മുന്നോട്ട് പോകാൻ വിജയം ഉണ്ടാകും തീർച്ചയാണ്. ഏത് കൊടുങ്കാറ്റ് വന്നാലും ചെറിയ സസ്യങ്ങൾ, പുല്ലുകളും മറ്റും നിലനിൽക്കും. പക്ഷേ വലിയ വൻമരങ്ങൾ കടപുഴകി വീഴും. കാരണം ഈ ചെറിയ മരങ്ങൾക്ക്, ചെറിയ പുല്ലുകൾക്ക് സഹിഷ്ണുതയുണ്ട്, വഴങ്ങിക്കൊടുക്കാനുള്ള കഴിവുണ്ട്. ജീവിതത്തിൽ ഇത്തരത്തിലുള്ള നമ്മുടെ സഹിഷ്ണുത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.